ഞങ്ങളിലില്ലാ ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ലാ ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ലാ ഇസ്ലാം രക്തം എന്ന വളരെ പ്രസിദ്ധമായ മാനവീയ ഗീതം എഴുതിയത് VK പവിത്രനാണ്. പക്ഷേ അരനൂറ്റാണ്ടിലേറെ മിശ്രവിവാഹ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലിരുന്ന VK Pavithran ചരിത്രത്തിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിന്റെ നവോത്ഥാന സാംസ്കാരിക ചരിത്രത്തിൽ നിന്ന് എങ്ങനെയാണ് അപ്രത്യക്ഷമായത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. കേരള നവോത്ഥാന ചരിത്രത്തിലെ ഇതിഹാസരൂപങ്ങളായ Sahodaran Ayyappan, VT Bhattathiripad, MC Joseph, Kuttippuzha Krishnapillai, Chowara Parameswaran തുടങ്ങിയ ആളുകളോടൊപ്പം സമരരംഗത്ത് അരനൂറ്റാണ്ട് കാലം നിന്നയാളാണ് VK Pavithran. മിശ്രവിവാഹ പ്രസ്ഥാനത്തിന്റെയും യുക്തിവാദി പ്രസ്ഥാനത്തിന്റെയും അമരക്കാരനായിരുന്ന VK Pavithran എന്തുകൊണ്ടാണ് മുഖ്യധാര ചരിത്രത്തിലില്ലാതെ പോയത് എന്നത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. പവിത്രൻ ചേട്ടന്റെ നിർമ്മലമായ ജീവിതം, പേര് പോലെ തന്നെ പവിത്രമായ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയുമായി അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളെ പങ്കുവയ്ക്കുന്നു. ചേച്ചി, പവിത്രൻ ചേട്ടനുമായി എത്ര വർഷം ഒരുമിച്ച് ജീവിച്ചു?
58.
58 വർഷം. അപ്പോൾ പവിത്രൻ ചേട്ടൻ 33-ാമത്തെ വയസ്സിലാണ് വിവാഹം കഴിക്കുന്നത്, അല്ലേ?
അതെ, എനിക്ക് 19 വയസ്സ്.
19. ശരി. ഈ പവിത്രൻ ചേട്ടൻ മിശ്രവിവാഹം കഴിക്കുമെന്ന നിർബന്ധം കൊണ്ടാണ് 33 വയസ്സ് വരെ വിവാഹം കഴിക്കാതിരുന്നത്.
കഴിക്കാതിരുന്നത്.
അങ്ങനെയാണ് അവസാനം ചേച്ചിയെ കാണുന്നത്, വിവാഹം കഴിക്കുക. അപ്പം ആ ഒരു സാഹചര്യം എന്താണെന്ന് പരിശോധിക്കണം.
അപ്പൊ ബൗദ്ധ ചേട്ടനോട് ആരോ പറഞ്ഞ് ഇങ്ങനെ അവിടെ ഒരു കുട്ടീന്റെ ചോദിച്ചു നോക്കുന്നു പറഞ്ഞു.
ആ
അങ്ങനെ അവിടെ വന്ന് കുറെ ആളുകളോട്, എനിക്കിതൊന്നും അറിയില്ല.
ആ
അപ്പൊ ചോദിച്ചപ്പോഴേക്കും അച്ഛന് താല്പര്യമുള്ളൂ, അച്ഛനെ നേരത്തെ അറിയാം, കലാമണ്ഡലത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ആ അറിയാം. ആ ആ
അപ്പൊ നേരത്തെ അറിയാവുന്നത് കൊണ്ട് ആളെ പറ്റിയൊക്കെ നല്ലോണം മനസ്സിലായിട്ടുണ്ട്.
ആ
അപ്പൊ ഇളയച്ചന്മാർക്ക് ഒക്കെ ഇഷ്ടമാണ്, ഒരിളയച്ചനും ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ അത് ശരിയായി. എൻ്റെ അച്ഛൻ്റെ അമ്മയാണ് ഇതിന് മുൻകൈ എടുത്തത്.
എങ്ങനെയായിരുന്നു കല്യാണം?
കല്യാണം വെറും
ലളിതം.
ലളിതമാണ്.
ആ ആ ആ ആ MC.
പക്ഷെ എല്ലാവരും ഉണ്ടായിരുന്നു. സഹോദരൻ അയ്യപ്പൻ, ചൊവ്വല, പിന്നെ MC, Kuttippuzha, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു.
ആ
വെറുതെ ഒരു മേശ ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് മാലകൾ വെച്ചിരുന്നത്.
ആ ആ ഒരു ചടങ്ങുണ്ടായിരുന്നില്ല.
അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായി ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഈ കല്യാണത്തിന് മുന്നോടിയായിട്ട് എന്തായിരുന്നു പവിത്രൻ ചേട്ടൻ ചേച്ചിയോട് മുന്നോട്ട് വെച്ചത് നിർദ്ദേശം മുന്നോട്ട്?
ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടേ ഇല്ല.
അതല്ല, ഏറ്റിക്കോർ കല്യാണം കഴിക്കുമ്പം ഭാര്യയായിട്ടൊരു കരാറുണ്ടായിരുന്നു.
കണ്ട് ആ ആ ആ
അപ്പൊ എന്ന് പറഞ്ഞ പോലെ പവിത്രൻ ചേട്ടൻ അങ്ങനെ ജീവിതത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു കരാർ അല്ലെങ്കിൽ ഒരു ധാരണ?
കല്യാണത്തിന് മുമ്പ് ഞങ്ങളൊന്നും സംസാരിച്ചിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ആ.
കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് വേണ്ട, കാണണ്ട, അച്ഛൻ കണ്ടാൽ മതിയല്ലാന്ന് ഞാൻ അച്ഛൻ്റെ സമ്മതമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്.
ഉം. ഓ, അച്ഛന് സമ്മതമാണെങ്കിൽ. ആ. ആ.
അപ്പം അങ്ങനെ കഴിച്ച്, അപ്പം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നോട് ഞാൻ വീട്ടിൽ വന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വീട്ടിലേക്ക് ഇവിടെ വന്നപ്പോഴേക്കും പറഞ്ഞ് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു.
ആ. ആ. ഉം. ഉം.
അപ്പം എനിക്ക് ആകെ ഭയമായി, നമ്മൾ ഇത്രയല്ലേ പ്രായമുള്ളൂ.
ആ. ആ, അത് ശരി. ആ.
അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എനിക്ക് ഏറ്റവും വലിയ കാര്യം സ്നേഹമാണ്, അതാണ് ഏറ്റവും വലുത്, ആരെയും ഉപദ്രവിക്കരുത്, എല്ലാവരോടും സ്നേഹം വേണം എപ്പോഴും, വേറെ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട,
ആ. ഉം. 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 ആ. പിന്നെ നമ്മൾ ഈ ജാതി മതം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ അങ്ങനെ എന്തെങ്കിലും എന്ത് പറഞ്ഞു, എന്താ പറഞ്ഞ?
അതൊക്കെ പറഞ്ഞു. എനിക്ക് അപ്പൊ അവിടെ ഇങ്ങനെ കുറേ ജാതിയുടെയൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് വിരോധമൊന്നുമില്ല, വീട്ടിൽ വന്ന ആളുകൾ നമ്മളെ പറയുമല്ലോ.
ആ. ആ. ആ.
അപ്പൊ അങ്ങനെ അപ്പൊ വീട്ടിലൊരു പയ്യനുണ്ടായിരുന്നു, അവൻ പുലയനാണ്, അവൻ കൊടുത്ത വെള്ളമൊന്നും ആരും കുടിക്കില്ല.
ഉം. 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 ആ.
അവൻ അത് കാരണം ഭയങ്കര വിഷമമാണ്. എന്നിട്ട് എന്നോട് പറയും, ചെഴുത്തി കൊണ്ടേ കൊടുക്കും, ചെഴുത്തി അവര് മുഖം തിരിച്ചു കളയുന്നു എന്ന് പറയും.
ഉം. ഉം.
പിന്നെ അങ്ങനെ ഞാൻ വാങ്ങി കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയും, ആരെന്ത് പറഞ്ഞാലും ഒന്നും പറയാൻ നിൽക്കണ്ട, അതങ്ങനെ പറഞ്ഞോട്ടെ, എൻ്റെ താല്പര്യമാണ് ഞാൻ ചെയ്തതെന്ന്.
ഉം. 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 അന്ന് കല്യാണം കഴിക്കുമ്പോൾ ജോലിയുണ്ട് മിത്ര ചേട്ടനല്ലേ? ടാറ്റ OMS ജോലിയുണ്ട്.
ആ ടാറ്റ ജോലിയുണ്ട്, കെമിസ്ട്രായിട്ടാ.
ആ, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു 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 ജീവിത രീതി എങ്ങനെയാ?
ആ
അന്ന് ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നത്?
ഇല്ല, ഞങ്ങള് എറണാകുളത്താണ്.
ആ. ആ, എറണാകുളത്താണ് താമസിക്കുന്നത്.
ആ അവിടെ നിന്ന് രാവിലെ 7 മണിക്ക് പോവും, ഉച്ചയ്ക്ക് ചിലപ്പോൾ ഉണ്ണാൻ വരും, അല്ലെങ്കിൽ ചോറ് കൊടുത്തു.
ആ. ഉം.
ഈ പയ്യൻ വന്നേ പിന്നെ ചോറ് കൊടുത്തായിരിക്കും.
ഉം.
അവനോണ്ട് വൈകുന്നേരം 4:30-ക്ക് വരും. പിന്നെ ആളെ കാണുന്നത് രാത്രിയൊക്കെയാണ്.
ഉം. ആ, രാത്രിയായിട്ട്. അപ്പൊ അന്ന് ഈ സാമൂഹ്യ രാവിലെ തൊട്ട് സാമൂഹ്യ പ്രവർത്തനത്തിന് അങ്ങ് ഇറങ്ങുവാണ്.
ഉണ്ട്, അപ്പോഴും ഉണ്ടല്ലോ ഇത്.
അല്ല, ചേച്ചിക്ക് അന്നേരം ഈ മിശ്രവിവാഹ സംഘത്തെ കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചോ ധാരണ ഉണ്ടായിരുന്നു?
അങ്ങനെയൊന്നും എനിക്കില്ല. പോകുമ്പോ ചിലപ്പോ വയ്ക്കും, അപ്പൊ പോവും, അത്രേ ഉള്ളൂ.
ആ, പോകും. ആ, എന്നാലും വീട്ടിലെ സുഹൃത്തുക്കൾ നിത്യമായി വീട്ടിലെ സന്ദർശകരുണ്ട്.
ആ വീട്ടിൽ അമ്മയൊക്കെ നല്ല സ്നേഹമാണ്, എല്ലാവർക്കും വലിയ സ്നേഹമാണ്.
ആ. ആ.
പിന്നെ നമ്മൾ അടുത്താണല്ലോ വീട്, അപ്പൊ അങ്ങനെ കൊണ്ടങ്ങനെ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ. അല്ല, വീട്ടിലെ മിക്കവാറും അതിഥികളൊക്കെ ഉണ്ടായിരുന്നു.
അയ്യോ, അത് പറയാൻ എനിക്ക് ഊണ് കഴിക്കാനും കൂടെ കിട്ടിയിട്ടില്ല.
ആ. ആ, അത് ശരി. അതെങ്ങനെയായിരുന്നു അന്നത്തെ ഒരു ജീവിത രീതി?
അതെന്ന് വെച്ചാലേ ചിലപ്പോ കല്യാണം കഴിക്കാനായിട്ട് വരുന്ന എനിക്ക് രാത്രിയൊക്കെ എനിക്ക് വരണത്, ഉടുപ്പുണ്ടാവില്ല, ഈ ഉടുത്ത പടി ഇങ്ങോട്ട് വരികയല്ലേ.
ആ. ഉം. ആ. ആ. ഉം.
അപ്പൊ ഇപ്പുറത്ത് വന്നിട്ട് ആ
അതായത് മിശ്രവിവാഹം കഴിക്കാൻ വരുന്ന ആളുകൾ പലപ്പോഴും നമ്മുടെ വീട്ടിൽ വരും.
വരും, താമസിച്ച് അവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് കൊടുക്കാനും കൂടിയൊക്കെ കൊടുക്കും.
ആ വീട്ടിൽ വന്ന് അവിടെ താമസിച്ചിട്ട്. ആ.
എൻ്റെ എത്രയോ വസ്ത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
ആ, അത് ശരി. ഉം. ആ, അത് ശരി. ആ, അന്ന് നമ്മുടെ വീട്ടിൽ സ്ഥിരം വന്നുകൊണ്ടിരുന്ന ആളാണ് വി ടി ഭട്ടതിരിപ്പാട് അല്ലേ?
ആ വീട്ടിൽ ഞങ്ങള് മക്കളും ഞാനും അച്ഛനൊക്കെ പോയിട്ട് നിന്നിട്ടുമുണ്ട് അവിടെ.
വീട്ടിൽ ആ ആ ഉം.
2-3 പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ ആ വീട്ടിൽ വന്ന കാലത്തെ ഒരു ജീവിത രീതിയൊക്കെ എന്തായിരുന്നു?
വീട്ടിലേക്കാണെങ്കിൽ വളരെ സ്നേഹമാണ്. ആ ജീവിതം അവിടെ
വീട്ടിൽ അല്ല, വീട്ടിൽ ഇവിടെ വന്ന് താമസിക്കായിരുന്നു, സ്ഥിരമായിട്ട് താമസിക്കുകയൊക്കെ ചെയ്യും.
ആ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വരുന്ന കാലത്തെ ഒരു പൊതു പരിപാടി എന്തായിരുന്നു എന്ന് ചോദിച്ചു.
ആ പൊതുവെ ഇവര് പിന്നെ കവിത പാരായണം, പിന്നെ പ്രസംഗം, ഇതൊക്കെ ഉണ്ടാവും.
കവിത ചൊല്ലല്, ആ
അതിലൊക്കെ ഇടയ്ക്കൊക്കെ കയറിയിരിക്കും ഞാൻ.
ഭയങ്കര ചർച്ചകള്. ആ ആ ആ അത് ശരി.
പിന്നെ ഈ പിള്ളേരൊക്കെ ചെറുതല്ലേ, അവർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. ആ ആ
അപ്പൊ അങ്ങനെ ഒരു വലിയൊരു അരങ്ങായിരുന്നു വീട് ഒരു കണക്കിന്.
അയ്യോ, കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ പായ ഇങ്ങനെ നിരത്തിയിട്ട് എല്ലാവരും കൂടി.
ആ ആ അത് കഴിഞ്ഞ് ആണ് ഇവിടെ ഈ വീട് വെച്ചത്. ഇവിടെ ഈ വീട് നോക്കുമ്പോൾ ഭയങ്കര കടത്തിലൊക്കെ ആയിരുന്നു അല്ലേ?
ആ ഭയങ്കര കടമായിരുന്നു.
ആദ്യം അന്നത്തെ ഒരു ആ
സൊസൈറ്റിയിൽ നിന്ന് ഇവ കോപ്പറേറ്റീവിൽ നിന്ന് പൈസ എടുത്തിട്ടാ വീട് വെച്ചത്.
ലോൺ എടുക്കാൻ ചേട്ടൻ തയ്യാറല്ലായിരുന്നു.
ആ ബുദ്ധിമുട്ടായിരുന്നു.
ആ
ആ കുറേ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്.
ആ കഷ്ടപ്പാടൊക്കെ എനിക്കറിയാം ഭയങ്കര പിള്ളേരെയൊക്കെ.
ആ
അപ്പൊ ഈ പിള്ളേരെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ചേട്ടന് എന്തായിരുന്നു നിങ്ങൾ തമ്മിലുണ്ടായൊരു ധാരണ? കുട്ടികളെ എങ്ങനെ വളർത്തണം, അവർ ജാതി?
അതൊക്കെ പറയും.
ആ ആ
ജാതിയിലല്ല അത് ഇവരെല്ലാരും ചോദിക്കും എന്താ ജാതി എന്ന് ചോദിക്കുമ്പോൾ ആൺജാതി എന്ന് പറയും.
ആ ആ ജാതി.
ചേട്ടനും അനിയനും പറയും.
ഉം.
അതുപോലെ മോളിക്കുട്ടിയോട് ചോദിക്കുമ്പോഴും അവളും പറയും ആൺജാതി, ഞങ്ങൾക്ക് ജാതി ഇല്ലെന്ന് പറയും.
ആ അത് ശരി.
എൻ്റെ അച്ഛന് ഇഷ്ടമാണ് ഇതൊക്കെ പറയുന്നത് കേൾക്കാൻ.
ഓ അത് ശരി. അല്ല ചേച്ചി അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ ചേച്ചിക്കൊരു എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് വല്ലതും ഉണ്ടായിരുന്നു?
ഒരു ഇഷ്ടക്കേടും ഉണ്ടായിരുന്നില്ല.
ആ ആ റഹീനെന്നും റിബലെന്നും ഒക്കെ പേരിടുമ്പോ ആ പേര്
ആ പേരിനെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്.
ആ അല്ല ചേച്ചിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ചർച്ച.
എനിക്കില്ലേ അമ്മ അങ്ങോട്ട് പറയുന്നതൊക്കെ അനുസരിക്കല്ലേ.
ആ അത് ശരി. അങ്ങനെ ഒരു വെറും കുടുംബിനിയായിരുന്നോ?
ആ
ഈ ചേട്ടന്റെ കൂടെ പരിപാടികൾക്ക് മറ്റേ ഇതിനൊക്കെ പോകുമായിരുന്നു? അങ്ങനെ പോകും.
ആ പോകും. ആ കുറേ കാലമൊക്കെ ഞാൻ അമ്പലത്തിലൊക്കെ പോയിരുന്നു.
ആ
പിന്നെ തന്നെ വിചാരിച്ച് പോയി പോകില്ല ആ എന്ന് വിചാരിച്ച് പോവാണ്ടായി.
അത് ശരിയല്ല അല്ലേ അങ്ങനെ? ആ ആ അതല്ല ഞാൻ ചോദിച്ചേ, പവിത്രൻ ചേട്ടൻ ഇങ്ങനെ ഒരു സംഘടനാ പ്രവർത്തനമായിട്ട് ഇങ്ങനെ കേരളം മുഴുവൻ ഇങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് ആ വീട്ടിലെ ഒരു സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിട്ടൊരു സാഹചര്യത്തിൽ ആ ഉം.
മോശം മോശം അത് ബുദ്ധിമുട്ടായിരുന്നു. കുറേ അംഗങ്ങളുണ്ടല്ല.
ആ ആ ഓ അച്ഛനും ഉണ്ട്, അച്ഛൻ്റെ അമ്മയൊക്കെ കൂടെയുണ്ട്.
അച്ഛൻ്റെ പെങ്ങൾ, അച്ഛനില്ല, അമ്മയുണ്ട്.
ആ അമ്മ കൂടെയുണ്ട്.
അമ്മ പിന്നെ പെങ്ങളും 3 കുട്ടികളും ഉണ്ട്.
ഉം. അമ്മ എന്നെ നാനിന്നോ അങ്ങനെയുണ്ട് വിളിച്ചത്? നാനി അമ്മ വിളിച്ചത്.
നാനിയമ്മയെന്നാ വിളിക്കുന്നത്. ആ പിള്ളേരൊക്കെ നാനിയമ്മയെന്നാ വിളിക്കുന്നത്.
ആ ആ അമ്മ വലിയൊരു സഹായം, അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു പവിത്രൻ ചേട്ടൻ.
ആ എന്നോട് വലിയ സ്നേഹമാണ്, എനിക്കും സ്നേഹമാണ്.
സ്നേഹമായിരുന്നു.
എൻ്റെ അമ്മയും കൂടി പറയും നിനക്ക് ആ അമ്മനെ ഇഷ്ടം, എന്നെ ഇഷ്ടമില്ലെന്ന് പറയും.
ആ
അങ്ങനെ നല്ല അവര് നല്ല സ്ത്രീയായിരുന്നു, ഞാൻ എപ്പോഴും ഓർക്കും.
അത് ശരി. ആ ആ ആ അങ്ങനെ പവിത്രൻ ചേട്ടനെ ഇങ്ങനെ ഈ സാമ്പത്തികമായ പ്രതിസന്ധികൾ ധാരാളം ഉണ്ടായിരുന്ന സമയത്തും എങ്ങനെയാണ് പിന്നെ ഈ കുടുംബകാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോയത്?
അത് കുറേ ആ സ്വർണങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് കുറച്ച്.
ആരോടും കടം മേടിക്കാനോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യുമായിരുന്നു? ആ
അതൊക്കെ വിറ്റ് പിന്നെ ഈ താൽച്ചയിൽ മാത്രം ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തില്ല, അത് ഞാൻ തരില്ലെന്ന് പറഞ്ഞ്.
ആ
അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിൽ നിന്നൊക്കെ കുറേ സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ആ ഞാനാണല്ലോ മൂത്തത് വീട്ടില്.
സഹായങ്ങളൊക്കെ ചെയ്തു. അതുകൂടാതെ ആ സമയത്ത് ആ ആ ആ അത് ശരി. അല്ല അന്ന് ഈ മിശ്രവാസകം ബുള്ളറ്റിനുണ്ട്, അത് കഴിഞ്ഞിട്ട് പ്രഖ്യാപന മാസികയുണ്ട്, അതിൻ്റെ എല്ലാ നടത്തിപ്പുകളെല്ലാം ഇവിടെ തന്നെയായിരുന്നു.
അത് തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാ മാസവും 3-4-5 പേര് ഉണ്ണാനുണ്ടാവും.
ആ ഒട്ടിക്കാൻ പാക്ക് ചെയ്യാൻ.
ഇത് ഒട്ടിക്കാനൊക്കെ പിള്ളേർ സഹിതം അപ്പൊ അവരുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, അവർക്ക് ഉച്ചയ്ക്ക് ഊണ് കൊടുക്കണം, കാപ്പി കൊടുക്കണം, ഇതെല്ലാം ചെയ്യണം.
ആ ആ ആ ഉം ഉം. അങ്ങനെയുള്ളൊരു സമയത്തെ ഈ കുട്ടികളോടുള്ള പവിത്രൻ ചേട്ടൻ്റെ ഒരു നിലപാടെന്തായിരുന്നു?
ആ പിള്ളേരോട് അങ്ങനെ ലാളിത്തമൊന്നുമില്ല.
പിള്ളേർ തല്ലുമായിരുന്നല്ലേ?
പിന്നെ കുറച്ച് പ്രായമായ പിന്നെയാണ് ആ പുള്ളിക്ക് ഇതല്ലേ, അപ്പൊ അത് കാരണം അങ്ങനെ.
ചൂരലൊക്കെ ഉണ്ടായിരുന്നില്ല? ആ
പക്ഷെ എന്നാലും കാര്യമാണ്.
അല്ലേ? അല്ല, രഘുചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും അടിച്ച കാര്യമൊക്കെ.
ആ അടിക്കും നല്ലോണം.
ആ പിള്ളേരെ അടിക്കുമായിരുന്നു. ഉം.
ഒന്നും പറയാൻ സമ്മതിക്കില്ല.
ആ ആ. അപ്പൊ ആളിന്റെ ഒരു പൊതു രീതി എങ്ങനെയായിരുന്നു? ആളെ എനിക്കറിയാം, നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്.
ആ
പൊതുവെ ഇറങ്ങിയ വളരെ ശാന്തപ്രിയനും സമാധാനപ്രിയനുമാണ്.
ആ
പക്ഷെ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുള്ള മാനസികമായ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളൊന്നും ആരോടും പറയുമായിരുന്നില്ല അല്ലേ?
ആരോടും പറയില്ല, നമ്മളറിയണം.
ആ, പിന്നെ ഈ ഉം.
അസുഖം വന്ന കാലത്തൊക്കെ MC ഒക്കെ എഴുത്തെഴുതും, കുറ്റിപ്പുഴ എഴുതും.
ആ ആ.
അവരൊക്കെ കാര്യം പറഞ്ഞ് നമുക്ക് ഇവിടെ പണം കൂടി അയച്ചു തന്നിട്ടുണ്ട് എൻ്റെ പേരിൽ.
ഓ, അത് ശരി.
ആ ഇപ്പോഴും ഞാൻ കാർഡെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ. ഓ, അത് ശരി.
ആ
ആ, അപ്പൊ ഈ കുറ്റിപ്പുഴയും ഒക്കെ ഇവിടെ വരുമായിരുന്നല്ലോ.
കുറ്റിപ്പുഴ വരും, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമാണ് പുള്ളിക്ക്.
ഓ, അത് ശരി. ആ ആ. പൊതുവെ വെജിറ്റേറിയനാ അല്ലേ ഇവരെല്ലാം?
ആ ആ
ആ, അത് ശരി. അപ്പൊ അങ്ങനെയുള്ളൊരു ജീവിതത്തിലെ ചേച്ചി 58 വർഷം ഒരുമിച്ച് ജീവിച്ചു എന്ന് പറയുമ്പോഴേ ആ കാലഘട്ടത്തിൽ അത് വെച്ച് ഇപ്പോഴും ഓർക്കുമ്പോൾ പവിത്രൻ ചേട്ടന്റെ അന്നത്തെ ഒരു സാമൂഹിക അവസ്ഥയും ഇന്നത്തെ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ആ പിള്ളേരുള്ള കൊണ്ട് ഇങ്ങനെ പോകുന്നു.
പിള്ളേരുള്ളതുകൊണ്ട് തോന്നുന്നു അല്ല? പിള്ളേരൊക്കെ വളരെ കഷ്ടപ്പെട്ടാണല്ലോ വളർന്നേ അല്ലേ?
ആ ആ നാല് ആർക്കും ബുദ്ധിമുട്ടില്ല.
നാല് പേരുടെയും വിദ്യാഭ്യാസമൊക്കെ തന്നെയായിരുന്നു. ആ, ഇപ്പം ബുദ്ധിമുട്ടില്ല അല്ല, അന്നത്തെ കാര്യം ഞാൻ ചോദിക്കുന്നത്.
ആ ആ അന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടാണ്.
ആ
ആ പഠിക്കുമ്പോഴേ പുസ്തകം വാങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ആ. പക്ഷെ അതൊന്നും ആരോടും പറയുകയില്ല ആരാ പിന്നെ
ആ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വാങ്ങും.
അപ്പം പവിത്രൻ ചേട്ടനാണെങ്കിലും മാസി നടത്തുന്ന സമയത്തൊക്കെ ആ മാസികയുടെ വരിസംഖ്യയുടെ പ്രശ്നമൊക്കെ വരുമ്പോഴേ അതൊക്കെ തിരിച്ചു കൊടുക്കാൻ നയ പൈസ കൃത്യമായിട്ട് കണക്ക് വയ്ക്കുകയും
ആ ആ അത് ബാക്കി നമ്മളത് നടക്കാണ്ടായിട്ട് ബാക്കി തിരിച്ചു കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും.
തിരിച്ചു കൊടുത്തു. ആ
അത് സ്റ്റാമ്പൊട്ടിച്ച് ആ പൈസയും കൂടി അതിൽ ചിലപ്പോൾ അത് കവറിലിട്ട് കൊടുക്കും, അല്ലെങ്കിൽ മണി ഓർഡറായിട്ട് എടുത്ത് കൊടുക്കും.
ഉം. ആ എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തകർ അങ്ങനെ സംശുദ്ധമായിരിക്കണമെന്നൊരു കാര്യമുണ്ടായിരുന്നു അല്ലേ?
അത് തലേ ദിവസം തന്നെ ഒന്നാം തീയതിയുള്ള ഇത് അടിച്ച് വരുന്നത്.
ആ ആ അയക്കുന്നേ. ആ ആ.
അപ്പോൾ തലേ ദിവസം തന്നെ പറയും ഇന്ന് കറി വയ്ക്കണം, അവരെല്ലാവരും വരും, ഭക്ഷണം ഉണ്ടാക്കണം, അതങ്ങോട്ട് പറഞ്ഞേക്കും.
ഉം. ആ. ഉം.
പിന്നെ അമ്മയൊക്കെ
ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറയും, എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള അറിയില്ല അല്ലേ?
അതൊന്നും പറയില്ല, അതൊക്കെ നമ്മളുണ്ടാക്കുമെന്ന് അറിയാം.
ആ ആ
അപ്പൊ പിന്നെ അതൊക്കെ കൊടുക്കും.
ആ ആ, അത് ശരി.
ചിലപ്പോ പറയുന്നതിലും കൂടുതൽ ആളുകൾ വരും, സന്തോഷമാണല്ലോ പുള്ളിക്ക്.
പിന്നെ വരും. ആ ആ ആ.
അപ്പൊ എവിടെയെങ്കിലും കണ്ടെങ്കിൽ വരുവാന്ന് ചോദിക്കുമ്പോ വരും. അപ്പൊ അവരും ഇതൊക്കെ കൂടാനിരിക്കും.
ആ ആ.
ഒത്തിരി വാസികളുണ്ടല്ലോ. ആ
ഒത്തിരി ഒത്തിരി ഉണ്ട്. അന്ന് ഈ നമ്മുടെ സാംസ്കാരിക വിപ്ലവ നവോത്ഥാന ജാതി ഏതാണ്ട് 10, 15, 20 ദിവസത്തെ പരിപാടിയായിരുന്നല്ലോ.
ആ ആ
അങ്ങനെയൊക്കെ ജാഥയ്ക്ക് പോകുമ്പോൾ എന്തായിരുന്നു നമ്മുടെ കുടുംബത്തിലെ അവസ്ഥ? പോകുമ്പോൾ
വേറെ ഒന്നുമില്ല, പുള്ളി പോവും, ചിലപ്പോ ഞാനും കൂടെ പോവും.
പോകും.
മൂത്തവൻ പോയിട്ടുണ്ട്, ഞാൻ പോയില്ലെങ്കിലും അവൻ പോവും.
ആ ആ, രഘുചേട്ടനെ കൊണ്ടുപോകായിരുന്നല്ലേ?
ആ അങ്ങനെ പോവും.
ആ, അല്ല, അങ്ങനെയൊക്കെ പോകുമ്പോൾ വഴക്ക് പിടിക്കുമായിരുന്നു. അല്ല, ഇത്രയും ദിവസമൊക്കെ വീട് വിട്ട് പോകുമ്പോൾ ചേച്ചി വഴക്ക് പിടിക്കാന്ന് ചോദിച്ചേ
ആ അതൊരു ബുദ്ധിമുട്ടാണ്. ആ ഞാനൊന്നും പറയില്ല.
ഇല്ലായിരുന്നു.
പുള്ളിയുടെ നമ്മൾ പുള്ളിയുടെ സ്വഭാവം നമ്മൾ അറിഞ്ഞില്ലേ, പിന്നെ അതിനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല.
കാരണം എന്നറിയോ, ഒരു പൊതു ആ അതാ ആ അല്ല, പൊതുപ്രവർത്തകരെല്ലാം പൊതുവെ നേരിടുന്ന ഒരു പ്രശ്നം വീടുകളിലെ കാര്യമായ സപ്പോർട്ട് പലർക്കും ഉണ്ടാവില്ല.
ആള് സിൻസിയറാണ്. അതുകൊണ്ട് നമുക്കത് ഒരു
അതുകൊണ്ട് അവർ ആ തരത്തിലെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ.
എങ്ങനെയെങ്കിലും അത് കഴിച്ചു കൂട്ടും.
ആ പക്ഷെ ഇവിടെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ചേട്ടന് ഭയങ്കര സപ്പോർട്ടായിരുന്നു അല്ലേ?
അല്ലല്ല. ആ ആ
അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഈ സംഘടനയൊക്കെ വിട്ട് കഴിഞ്ഞ ഒരു കാലമുണ്ടല്ലോ, ഈ മിശ്രവാഹ സംഘമൊക്കെ വിട്ട് നിൽക്കുന്ന ഒരു കാലമുണ്ടല്ലോ.
എന്തോ ആ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മിശ്രവാഹ വേദിയിലേക്കൊക്കെ വരുന്നത്. ആ വിട്ടു നിൽക്കുന്ന കാലത്ത് എന്തായിരുന്നു ചേട്ടൻ്റെ ഒരു മനോഭാവം? ഒരു നിരാശയുടെ ഒരു എഴുതും.
എഴുതും എഴുതും, ഇഷ്ടം പോലെ ഇരുന്ന് എഴുതും.
ആ അല്ല, ഒരു നിരാശയുടെ
ഒരു കെട്ട് എഴുതി കൊടുത്താൽ അത് മുഴുവനും പഠിച്ച് തീർത്ത് എഴുതും.
എഴുതും.
രാത്രിയൊക്കെ ഇരുന്ന് എഴുതും.
അല്ലാതെ അതിൻ്റെ ഒരു വിഷമമൊന്നും പറഞ്ഞിട്ടില്ല. മകനെ നമ്മൾക്ക്
വിഷമം ഉണ്ടാവും, ആരോടും ഒരു വിഷമവും പറയാറില്ല.
ഒരു വിഷമം പറയുകയല്ല അല്ലേ?
ആ നമ്മൾ അറിഞ്ഞെങ്കിൽ അറിഞ്ഞത്രേ ഉള്ളൂ,
ആ അത് ശരിയാ. അങ്ങനെ ഒരു സ്വന്തം ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നും അങ്ങനെ ആരോടും ഷെയർ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല അല്ലേ?
അതൊന്നും പറയില്ല. ആ അതില്ല.
അതെല്ലാം പൊതു പ്രശ്നമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട്.
ആ പിന്നെ രാമൻകുട്ടി ഉണ്ടല്ല, രാമൻകുട്ടി വരുമ്പോഴേക്കും രാമൻകുട്ടിയോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയും.
ആ PS Ramankutty. ആ ആ ആ
അത് പക്ഷെ നമ്മൾ കേൾക്കണ്ട, അവര് തമ്മിൽ പറയുന്നത്, അല്ലാണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആ അത്ര ഇതായിരുന്നു. ആ ആ ആ ആ പാത്രചേട്ടൻ ഇങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രത്യേക ആഗ്രഹങ്ങൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അത് ഒരാഗ്രഹമില്ല. ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ നല്ല രീതിയിൽ പഠിച്ച് വളർത്തണം, അത്രയേ ഉള്ളൂ.
ആ പഠിപ്പിച്ച് വളർത്തണം, അത്രേ ഉള്ളൂ. പിള്ളേർക്കും കൊച്ചുമക്കൾക്കും എല്ലാം ഇങ്ങനെ ജാതി ഇല്ലാതെ വളർന്നു.
അവർ അല്ല, സ്കൂളിൽ ചേരാൻ ചെന്നപ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ അവിടെ അത് അച്ഛനെ പഠിപ്പിച്ച സാറുമാരും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായ കാരണം അതങ്ങനെ നടന്നു പോയി.
ആ ആ ആ ആ പിള്ളേരുടെ കല്യാണം വന്നപ്പോഴോ?
ഈ കല്യാണത്തിന് കടുപിടുത്തമായിരുന്നു.
ആ
മോളിയുടെ കല്യാണമാണല്ലേ ആദ്യം വന്നത്.
ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത്തിരി പായസമെങ്കിലും വെക്കണം, വൈകുന്നേരമാണല്ല കല്യാണം.
ഉം ആ
കല്യാണത്തിന് ഒരു 10-8,000 ആളുകളിൽ കൂടെ ഉണ്ടായിരുന്നു.
അത് ശരി. എന്നിട്ട് എന്താ ചെയ്തേ? എവിടെ വെച്ചായിരുന്നു കല്യാണം?
ആ ആ ഉഗ്ര കല്യാണമായിരുന്നു. പക്ഷെ വൈകുന്നേരമുള്ളൂ ബിസ്ക്കറ്റും എന്താ ബോളി ലഡു ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ചായ ആ മാത്രം.
കാപ്പി, കാപ്പി അല്ലെങ്കിൽ ചായ.
ആ ആ
ഞങ്ങളുടെ എല്ലാ ബന്ധുക്കളെയും വിളിച്ച് എല്ലാവരും വന്ന്.
ആ അല്ല, ഇവർക്കെല്ലാം നാല് പേർക്കും ഇങ്ങനെ മിശ്രവാഹത്തിലേക്ക് എത്തുന്ന എങ്ങനെയാണ്? പിള്ളേരെ എല്ലാം അങ്ങനെ അത്ര കേൾക്കും.
ആര് പിള്ളേരാ, അവരച്ഛൻ പറയുന്ന കേൾക്കും.
അതെ, അച്ഛൻ തന്നെയാണോ കണ്ടുപിടിച്ചത്?
ആ പിന്നെ ഷീല മാത്രം പറഞ്ഞ് എനിക്ക് താലി വേണമെന്ന്.
ആ ആ
അതിപ്പോ ഒരു അവകാശമല്ലേ, ഒരാളുടെ ഒരു സ്വാതന്ത്ര്യമല്ലേ.
ആ ആ ആ
അപ്പൊ അത് സമ്മതിച്ചു. അപ്പൊ പിന്നെ മറ്റവര് രണ്ടുപേരും താലി കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ പെൺപിള്ളേർക്ക് കിട്ടിയില്ല.
ആ അപ്പൊ എല്ലാവരുടെയും കല്യാണം ഒരേ രീതിയിലായിരുന്നു.
ഒരേ രീതിയിൽ കഴിച്ചു.
അത് പവിത്രൻ ചേട്ടൻ്റെ ആഗ്രഹപ്രകാരം തന്നെ നടന്നു.
അത് ആഗ്രഹിച്ച പോലെ തന്നെ നടത്തി.
പക്ഷേ ആരെങ്കിലും ആർക്കും ഒരു എതിർപ്പുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തില്, അതായത് ജാതിക്കെതിരായിട്ടുള്ള ഒരു നിലപാടില് അല്ലെങ്കിൽ മതവിരുദ്ധമായിട്ടുള്ള കാര്യത്തിൽ
മരിക്കണ വരെ അങ്ങനെയായിരുന്നു.
കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ആ നിലപാടിൽ നിന്ന് അണുവിട തെറ്റാതെ അദ്ദേഹം ജീവിച്ചത് അല്ലേ?
ആ അതെ.
മരിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അല്ല, അങ്ങനെയൊന്നും പറയാറില്ല.
അല്ല, മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച്.
അത് പറഞ്ഞ് എഴുതി തന്നാണ് എൻ്റെ കയ്യിൽ.
ആ, അത് ശരി.
അപ്പൊ അത് പിന്നെ ആസ്പത്രി കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ, എന്താ എഴുതി തന്നെ?
അപ്പൊ എന്നെ പിന്നെ തെക്കോട്ട് തലയ്ക്ക് വെക്കരുത്, കിഴക്കോട്ട് തലയ്ക്ക് വെച്ചിക്കണം, മാലയിടരുത്, നിലവിളക്ക് കത്തിക്കരുത്.
ഉം. ആ ആ ആ
പിന്നെ ചന്ദനത്തിന് വേണമെങ്കിൽ കത്തിച്ചോ, ഞാൻ എനിക്കിഷ്ടമാണല്ലോ ചന്ദനത്തിന് കത്തി.
ആ ഓ ഓ
അപ്പൊ അത് ഒരു സുഗന്ധം ഉണ്ടായിക്കോട്ടെ.
ആ ആ
അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അത് മാത്രം ചെയ്താൽ മതി.
അങ്ങനെ കൃത്യമായിട്ട് എഴുതി പറഞ്ഞു വെച്ചിരുന്നു.
എഴുതി എഴുതി തന്നു.
ഓ, ശരി. ആ ഉം.
ആ പക്ഷെ ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല.
ആ, അതിന് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ മരിക്കുന്ന സമയത്ത് ഞങ്ങളോടെല്ലാം ഉണ്ട്.
മരിച്ചപ്പോ ആ മരിച്ചു കഴിയുമ്പോൾ ഒരു കാര്യവും ചെയ്തില്ല.
ആ ആ അപ്പം കൃത്യമായൊരു നിലപാടാക്കാര്യത്തിലുണ്ട്. ആ നിലപാടിനോട് എല്ലാവരും യോജിച്ച് നിൽക്കുകയും ചെയ്തു അല്ലേ?
ആ അത് പുള്ളി പറയണ എല്ലാവരും കേൾക്കും. ഇപ്പൊ എനിക്ക് ഫ്രണ്ട്സ് ആണെങ്കിലും പറഞ്ഞ ഔസർ ചേട്ടൻ പറഞ്ഞ അതിനെന്തിനാ പറയണത്?
കേൾക്കും. ആ ആ
പിള്ളേരെ അവരുടെ പിള്ളേരെ നേർവഴിക്കരിക്കാൻ വിളിക്കണ ആളാണിത്.
ആ അത് ശരി.
അപ്പൊ പിന്നെ അവര് പറയുന്ന കേൾക്കൂലേ?
ആ ആ അങ്ങനെ ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് സംഘർഷമായിട്ടുള്ള അവസ്ഥകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
ജീവിതം വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് പോയത്.
ആ പിന്നെ ഈ കല്യാണത്തിനൊക്കെ ആളുകൾ വരുമ്പോഴേക്കും അമ്മയ്ക്കറിയാം കുറേ ആളുകളെ. ഈ അവിടെ തെക്കമ്മുറി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് എറണാകുളത്ത്.
ആ ആ
അവരൊക്കെ ഭയങ്കര ആളുകളാണ്. നമ്മളിപ്പോൾ ഇരുട്ടത്ത് അടിച്ച് കൊന്നാലും ആരും ചോദിക്കാൻ പോലും അത്രയ്ക്ക് സാമർഥ്യമുള്ള അമ്മയ്ക്ക് നല്ലോണം അറിയാതെ.
ആ ഉം ഉം.
അപ്പോൾ പിന്നെ നീ അവിടെ ഒന്നും പോകണ്ട രാത്രി എന്ന് പറയും.
ആ
അതൊക്കെ പോയെങ്കിൽ ഇവിടെ വെത്തിക്കോളൂ എന്നും പറഞ്ഞ് പോകും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ശരി.
അമ്മ പറയണമെന്നുള്ള കാര്യമില്ല.
ആ, അത് ശരി. ഇവര് കുറേ കൂട്ടുകാരുണ്ടായിരുന്നു അല്ലേ?
ആ ചീട്ട് കളിക്കും ഞായറാഴ്ച ഇവിടെ വന്നിട്ടും എറണാകുളത്ത് പോയി ചീട്ട് കളിക്കാൻ പോകും.
കുറച്ച് കൂട്ടുകാർ, ചീട്ട് കളിക്കുന്ന കൂട്ടുകാർ. ഞായറാഴ്ച ആ ഉച്ച കഴിഞ്ഞ്. ആ
9 മണി ആ ഉച്ചയ്ക്ക് പോകും. ചോറുണ്ട് കഴിഞ്ഞ ഉടനെ പോക്കാണ്.
ആ ശരി. ഇവരെ അഞ്ചാറ് കൂട്ടുകാരുണ്ട്, കമ്പനി ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ ആ ആകെ ഒരു രസം അതാണ്.
അതായിരുന്നു ആ കൂടി എനിക്കൊരു വിനോദം, വേറെ ഒന്നുമില്ല.
അല്ല, സിനിമ കവിത തുടങ്ങിയപ്പോഴേക്കും എല്ലാവരും പോയി, പിള്ളേരൊക്കെ പോയി വന്നു.
സിനിമ അങ്ങ് മറ്റേ. ഉം. ആ
ഞാൻ മാത്രം പോയിട്ടില്ല. പറഞ്ഞു നിനക്ക് പോകണമെന്നുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സിനിമ കാണാനല്ല, കവിത എത്രയും പറ്റിയതാണത് നമ്മുടെ എറണാകുളത്ത് വന്ന്.
ഉം. ആ
അങ്ങനെ ഒരു ദിവസം എന്നിട്ട് സിനിമയ്ക്കെന്നും പറഞ്ഞ് കൊണ്ടുപോയില്ല. രാമൻകുട്ടിക്ക് ഒരു പെണ്ണ് കാണണം, അത് കാരണം നിന്നെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടെന്ന്.
അത് ശരി.
അങ്ങനെ പോയി ആ സിനിമ ഒരുമിച്ചിരുന്ന് കണ്ടതാണ്.
അത് ശരി. ആ ആ
പിന്നെ ഞാൻ പിള്ളേരുടെ കൂടെ പോകാറുണ്ട്.
ആ ആ അതേ ഭദ്രേട്ടൻ്റെ ഈ ഒരു ഞങ്ങളില്ല ഹൈന്ദവ രക്തം എന്നുള്ള ആ വലിയ പ്രസിദ്ധമായ കവിതയുണ്ടല്ലോ.
ആ അപ്പൊ അതിന് ഞാൻ പോയി.
ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളതു മാനവരക്തം. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളതു മാനവരക്തം. ചേരട്ടങ്ങനെ ചേരട്ടെ, ചോരകളൊന്നായി ചേരട്ടെ, സിരയും സിരയും തമ്മിലിണങ്ങി ചോരകളൊന്നായി കലരട്ടെ.
ചേരട്ടങ്ങനെ ചേരട്ടെ, ചോരകളൊന്നായി ചേരട്ടെ, സിരയും സിരയും തമ്മിലിണങ്ങി ചോരകളൊന്നായി കലരട്ടെ.
ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളതു മാനവരക്തം.
മാനുഷമങ്ങനെ നിന്നു തുടിപ്പത് നാടിയിടിപ്പാലറിയട്ടെ.
മാനുഷമങ്ങനെ നിന്നു തുടിപ്പത് നാടിയിടിപ്പാലറിയട്ടെ.
ആയിടിനാദം സൗഹൃദഘോഷം പാരിടമാകെ മുഴങ്ങട്ടെ.
ആയിടിനാദം സൗഹൃദഘോഷം പാരിടമാകെ മുഴങ്ങട്ടെ. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളതു മാനവരക്തം.
ഇരുന്നു.
ആ കവിത എഴുതുന്ന സമയത്ത് അതിന്റെ ആ സന്ദർഭങ്ങൾ ഓർക്കുന്നുണ്ട് എങ്ങനെയുള്ളത്?
അത് രാത്രിയാണല്ലോ എഴുതുന്നത്.
ആ
എഴുതിയിട്ടൊക്കെ വായിച്ച് എന്നെ ഞാൻ കേൾക്കാറുമുണ്ട്.
ഉം.
എഴുതിയതൊക്കെ ചിലതൊക്കെ കാണിക്കും.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് അവിടെ പാടാനുള്ളതാണെന്ന് പറഞ്ഞു.
ആ ആ ഉം.
പാലക്കാട് ഞങ്ങൾ 3 ദിവസം താമസിച്ചവിടെ.
അവിടെ മിശ്ര സംഘത്തിന്റെ സമ്മേളനത്തിന് 69-ലെ അല്ലേ?
ആ സമ്മേളനത്തിന്. ആ ആ അത് നല്ല ഉഗ്രൻ.
69-ലെ ആ ആ സമ്മേളനമായിരുന്നു.
ആ ഒത്തിരി ആളുകളാണ് ഉണ്ടായിരുന്നത്.
അതിനകത്ത് ജാഥ ഒക്കെ ഉണ്ടായിരുന്നു. ആ ഉം, ഉം.
അതവിടെ അഗ്രഹാരം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, അവിടെയുള്ള ആളുകൾ സകലവരും ഉണ്ടായിരുന്നു.
ആ, അഗ്രഹാരം അറിയാം അറിയാം. ഉം. ആ
പട്ടന്മാരെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര വിദ്യ.
ആ, അവിടെ അഗ്രഹാരം എന്ന് പറയുന്ന അവർ മാത്രം താമസിക്കുന്ന സ്ഥലമാണ്.
ആ താമസിക്കുന്ന സ്ഥലമല്ലേ.
ആ, അത് ശരി.
ഊണൊക്കെ അവിടെ ഇരുന്ന് ഒരു പട്ടത്തി വന്ന് എല്ലാവർക്കും വേണ്ട വിധത്തിലും ഭക്ഷണം തരികയൊക്കെ ചെയ്തിരുന്നു.
ആ ആ, അത് ശരി. ആ ആ, അതായിരുന്നു.
നല്ല ഒരു ഇതായിരുന്നു. ആ
അപ്പൊ ആ പാട്ടിന്, ആ ഗാനത്തിന് കേരളത്തിലെമ്പാടും ഭയങ്കരമായിട്ടുള്ള ഒരു,
പക്ഷെ അത് ഇത് വെച്ചിട്ട് അച്ഛനാണെന്ന് അറിഞ്ഞിട്ടില്ലല്ലോ എഴുതി.
ആ, അതാ പ്രശ്നം. അത് എഴുതിയത് പവിത്രൻ ചേട്ടനാണെന്നുള്ളത് കേരളത്തിൽ ആ പലർക്കും ഇപ്പോഴും അറിയില്ല.
ആ അത് എഴുതിയിട്ടുമില്ല. അത് ഞാനാണിത് എഴുതിയെന്ന് സാധാരണ പറയില്ല.
ആ, അതെ അതെ, പറയാറില്ല. പക്ഷെ പിന്നെ ഞങ്ങളിതൊക്കെ പ്രചാരിപ്പിച്ചതിന് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു പവിത്രൻ ചേട്ടൻ്റെ വകയാണ് എന്ന് കേട്ടിട്ടുള്ളത്.
ചേട്ടാണ് പറഞ്ഞത്.
അപ്പൊ നമ്മൾ കൂട്ടുകാരായിരുന്ന VTയുടെയും MC ജോസഫിന്റെയും സഹോദരന്റെയും ഒക്കെ ഒരു ശൈലിയായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നത്, മിതത്വത്തിന്റെ അല്ലേ?
ആ അപ്പൊ ആ പിന്നെ കല്യാണത്തിനാണെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞിട്ടും സഹോദരൻ്റെ അവിടെ എപ്പോഴും പോകുമായിരുന്നു.
വളരെ ശാന്തശീലമായിട്ടുള്ള ഒരു സ്വഭാവമായിരുന്നു അല്ലേ? ആ
വൈകുന്നേരം വന്ന് ജോലി കഴിഞ്ഞ് വന്ന് വിളിക്കും, ഞാനും പോയിട്ടുണ്ട്.
ആ ആ ഓ
അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോയി അവിടെ കുറേ നേരം ഇരിക്കും. ഇപ്പൊ മാഷിനാണെങ്കിൽ നല്ല ഇഷ്ടമാണ്.
ആ, സഹോദരനുമായിട്ട് എങ്ങനെയുള്ള ഒരു ബന്ധമായിരുന്നു?
ആ വലിയ കാര്യമാണ്.
ആ
പിന്നെ അങ്ങേരുടെ ചിതാഭസ്മം കൊണ്ടുപോകുമ്പോഴേക്കും ഇത് ലോറിയിലൊക്കെ കൊണ്ടുപോയി ഒരു ദൈവത്തെ പോലെ കൊണ്ടുപോയി.
ആ ആ ആ ആ
അപ്പൊ ഇവൻ ചെറുതാണ്, അപ്പൊ ഈ കൊട്ടും മേളമൊക്കെ ഇട്ടാണ് പോണത്. അപ്പൊ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി പോയി കാണാറുണ്ട്.
ആ
എന്നിട്ട് എന്തിനാ എൻ്റെ പിള്ളേരെ കൊണ്ടുപോയി നീ പോണെങ്കിൽ കൊള്ളണം, അത് തെറ്റല്ല ചെയ്തത്, അങ്ങേര് നല്ലൊരു മനുഷ്യനായിരുന്നു.
ആ ആ ആ, ഇങ്ങനെ ആഘോഷമായിട്ട് കൊണ്ടുപോയത്.
ആഘോഷം അതിനൊരു വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
ഓ, അത് ശരി. ആ ആ ആ ആ
അതുവരെ പോവായിരുന്നു, വയ്യാണ്ട് കിടന്നിട്ടൊക്കെ പോവായിരുന്നു.
ആ ആ ഈ VT ഭട്ടതിരിപ്പാടുമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന MRV അതുപോലുള്ള ആളുകളുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു.
ആ
VT ആയിട്ടുള്ള കൂടുതൽ അദ്ദേഹം ഇവിടെ വന്ന് താമസിക്കാറുണ്ട്.
താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ കണ്ണീരും കിനാവും എന്ന പുസ്തകം എഴുതപ്പെട്ടത് ഇവിടെ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. ഇവിടെ അറിയില്ലല്ലേ?
അതെനിക്ക് അറിയില്ല. ആ ആ ആ ഷഹീദിനറിയാം.
ഷഹീദ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞ ആ
പിന്നെ ഇവര് കോയമ്പത്തൂർ പോയി, ഷഹീദും MC-യും പിന്നെ കുറ്റിപ്പുഴയൊക്കെ കൂടി പോയി ഒരു മീറ്റിങ്ങിന് പോയി.
ആ ആ ഓ, അതെന്ത്? ആ ആ ഓ, അവിടെ മിശ്രാ സംഘത്തിന്റെ യൂണിറ്റ് ആണ്.
അപ്പൊ അവനെ കൊണ്ടുപോയി. ഇവര് യൂണിറ്റ് തുടങ്ങിയപ്പോ ആ കോവൂരൊക്കെ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ഓ ആ
അപ്പൊ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അവിടെ പിന്നെ വേറെ ഒരു സ്ഥലത്താണ് ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചത്.
ഉം ഉം
അപ്പൊ വേഗം പിന്നെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ ഒരു പിന്നെ മുടിവെട്ടുകാരൻ കൂടെ ഉണ്ടായിരുന്നു മീറ്റിങ്ങിനൊക്കെ വന്ന.
ഉം ആ
അയാൾക്ക് നല്ല ഒരു ആദർശമുള്ള ആളാണ് അയാൾ.
ആ ആ
അയാൾ പറഞ്ഞു, സാറേ എൻ്റെ വീട്ടിൽ ഞാൻ ഊണ് ശരിയാക്കാന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ ഈ MC-ക്കൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഭക്ഷണം നന്നായിട്ടിരിക്കുന്നു, വീട്ടിൽ എങ്ങനെയും കഴിക്കും.
ഉം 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 ആ
അപ്പൊ MC പറഞ്ഞു, അയ്യോ അത് ഞാൻ അവിടം വരെ പോകണ്ടേന്ന് പറഞ്ഞു.
ഉം
ഞങ്ങളെല്ലാവരും അവിടെ പോകണേന്ന് പറഞ്ഞു. പിന്നെ MC വരാണ്ടിരിക്കും. അങ്ങനെ അവിടെ പോയി ഭക്ഷണം കഴിച്ചു.
അത് ശരി. ആ, ഭക്ഷണം കഴിച്ച്.
അത് ഷഹീദ് എന്നും പറയും.
ആ, ഓ ഓ, അത് ശരി.
അത് മാത്രമല്ല, VT ജീവിതത്തിൽ ഒത്തിരി ദാരിദ്ര്യം അനുഭവിച്ച ആളാണ്.
പിന്നെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദാരിദ്ര്യമാണ്.
VT അവരെല്ലാം ഭയങ്കര ദാരിദ്ര്യം. ചേച്ചിയൊക്കെ മഹാദേവിയുടെയൊക്കെ ഒരു മിടുക്കൊണ്ട് മാത്രമാണ് അവരൊക്കെ ജീവിച്ചത്.
ആ
കാരണം വീടുമില്ലാതെ വീടും എല്ലാം വിറ്റ് ഇല്ലാതെ വെറും പെരുവഴിയിലൊക്കെ ആയിപ്പോയ ആളാണ്.
ആ രണ്ടാമത് കല്യാണം കഴിക്കാനും ഒക്കെ. അവരെയൊക്കെ ഞാൻ അവരുടെ അടുത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഓ, അവരൊക്കെ ആയിട്ട് അടുത്ത് ഈ ശ്രീദേവി അന്തർജനമൊക്കെ ആയിട്ട്.
ആ അടുത്ത് പോയിട്ടുണ്ട്. ആ കുറച്ച് നാൾ പോയി, പിന്നെ അവർക്ക് വയ്യാണ്ടായി.
ആ ആ
പിന്നെ MB അവരുടെ ഭർത്താവ് നല്ല ഒരു മനുഷ്യനാ.
ആ ആ അല്ല, ശ്രീദേവിയും അന്തർജനവും ഒക്കെ ആയിട്ട് അടുപ്പമുണ്ടായിരുന്നു അവരുമൊക്കെ.
ആ അപ്പൊ ഞാൻ ഇങ്ങനെ കണ്ട് സംസാരിച്ചിട്ടേ ഉള്ളു, അവിടെ നിന്നിട്ടൊന്നുമില്ല.
ആ ശരി, ഒന്നിട്ടില്ല.
ആ നല്ല സ്ത്രീ അവര്.
ആ, അവരുമൊക്കെ വളരെ ഇതായിരുന്നല്ലേ? നല്ല സ്ത്രീ. അല്ല, അവരുടെയൊക്കെ ജീവിതം ഭയങ്കര ദുരന്തമായിരുന്നു. കാരണം നമ്മളീ കേൾക്കുന്ന പോലെയുള്ള ഒരു ഈ സിനിമയിലൊന്നും കാണുന്ന പോലെ ഒന്നും ആയിരുന്നില്ല അന്നത്തെ നമ്പൂതിരി ഇല്ലങ്ങളൊക്കെ.
ആ ഇല്ല. ആ ആ
വളരെ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ഒക്കെ മാത്രം ജീവിച്ചൊരു കാലമാണ്.
പിന്നെ പിന്നെ അവരിങ്ങനെ ആളുകളിങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ആ ആ ആ അതെ അതെ, രണ്ടാം
ഭർത്താവ് മരിച്ചു പോയില്ലേ, അപ്പൊ പിന്നെ വേറെ കഴിക്കാൻ പോണത് ഒക്കെ പറഞ്ഞു.
വിധവയാകുക എന്ന് പറയുന്നത് നമ്പൂതിരി സമുദായത്തിൽ ഭയങ്കര പ്രശ്നമാണ്.
പിന്നെ ഭയങ്കര കോളുകളൊക്കെ ഉണ്ടായതാ.
ആ ആ ആ അപ്പൊ അവിടെയൊക്കെ നിരന്തരമായി സഞ്ചരിക്കുകയൊക്കെ ചെയ്യുന്നു പവിത്രൻ ചേട്ടൻ അല്ലേ?
ആ ആ അത് വീട്ടിലെ വൈഫിന്റെ അനിയത്തിയല്ലേ ഇത്?
അങ്ങനെ ആ ഒരു ആ ആ ആ ഉമ അല്ലേ?
ആ ആ വീട്ടിലെ വൈഫും നല്ല ഇതാ.
ഉമയുടെ വീട്ടിലെ വൈഫിന്റെ അനിയത്തിയാണ് നമ്മുടെ MRV കല്യാണം കഴിച്ച നങ്ങേമ്മ അല്ലെങ്കിൽ ഉമ ഉമ ഉമ.
ആ MRV. ആ ആ ആ ഉമ. ആ
അപ്പൊ അങ്ങനെ വലിയൊരു കാലഘട്ടത്തിലെ വലിയൊരു ഒരു ഒരു പ്രതിഭാസമായിരുന്നു എന്ന് പറയാം പവിത്രൻ ചേട്ടൻ അല്ലേ?
ആ ആ അവിടെയൊക്കെ വലിയ ഇഷ്ടമാണ് പോയാ തിരിച്ച് എപ്പോഴാ വരണത്?
ആ അപ്പൊ ഇത്രയും കാലം 58 വർഷം എന്ന് പറയുന്നത് വലിയൊരു കാലമാണ്. അത്രയും കാലം ഒരുമിച്ച് താമസിച്ച് ഇപ്പം പവിത്രൻ ചേട്ടൻ പിരിഞ്ഞു കഴിഞ്ഞപ്പോ ചേച്ചിക്ക് എന്നാ തോന്നുന്നത്?
എന്താ തോന്നുന്നതെന്ന് എങ്ങനെ പറയും ഞാനത്?
എന്നാലും അത്രയും കാലം ദീർഘകാലത്തെ ഒരു ആ ആ
ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ആ പിന്നെ പിള്ളേര് സന്തോഷമാണല്ലോ.
ആ പിള്ളേരല്ല ആ ആ അന്നും അങ്ങ് പോകുമായിരുന്നു.
പിള്ളേരുടെ കൂടെ ഞാൻ എവിടെയും പോകും. അച്ഛൻ വന്നില്ലെങ്കിലും ഞാൻ പോവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും പറഞ്ഞ ഞാനില്ലെങ്കിലും പിള്ളേരുടെ നിന്നെ നോക്കിക്കോളും.
ഉം
അത് തന്നെയല്ല, അവർക്ക് നിന്നോട് കാര്യം, നിനക്കും അങ്ങനെയല്ല.
ഉം ആ ആ അതെ, അതുകൊണ്ട് അതിന്റെ അല്ലലൊന്നുമില്ല ഇപ്പം ഇല്ല.
അപ്പൊ അങ്ങനെ പോകും. ആ ഇപ്പൊ കൂടുതൽ ഇഷ്ടം പിള്ളേരോടാ.
ആ അത് ശരി.
ഉം, ഉം.
ആ ആ അപ്പൊ ഇത് സാധാരണഗതിയിൽ പൊതുപ്രവർത്തകന്മാരെന്ന് പറയുമ്പോൾ പൊതുപ്രവർത്തകരുടെ വീട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഇതായിരിക്കും. കാരണം അവർക്ക് പൊതുജീവിതത്തിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്ന സമയത്ത് വീട്ടുകാര്യങ്ങൾ നോക്കാൻ പലപ്പോഴും പറ്റാറില്ല.
ആ പറ്റാറില്ല.
പക്ഷേ പവിത്രൻ ചേട്ടൻ വ്യത്യസ്തനായിരുന്നു അല്ലേ?
ആ അത് എല്ലാ കാര്യവും നിന്നു.
എല്ലാ കാര്യത്തിലും വളരെ കൃത്യമായി ശ്രദ്ധിക്കുമായിരുന്നു, നിർദ്ദേശിക്കുമായിരുന്നു അല്ലേ?
ആ ഇത് അതൊക്കെ ഉണ്ട്.
അപ്പൊ ഒരു മാതൃകാ പിതാവുമായിരുന്നു, മാതൃകാ ഭർത്താവുമായിരുന്നു, ഒരു മാതൃകാ സാമൂഹിക പ്രവർത്തനമായിരുന്നു അല്ലേ?
ആയിരുന്നു, മകനും ആയിരുന്നു. അല്ല, അമ്മയ്ക്കാണെങ്കിൽ എപ്പോഴും അസുഖമൊക്കെയാണ്.
ആ ആ
ആസ്പത്രിയിൽ 10, 20, 40 ദിവസമൊക്കെ കിടക്കും. അങ്ങനെയൊക്കെ അതൊക്കെ തരണം ചെയ്യും.
ഉം ഉം. പക്ഷെ ആരെ കൊണ്ട് ഒരു പഴി കേൾപ്പിക്കാനോ സാമൂഹിക ജീവിതം കൊണ്ടോ അല്ലെ വഴക്കിന് പോകാനോ അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിൽ നിന്നോ ജീവിതത്തിൽ എന്തെങ്കിലും സമ്പാദ്യം ഉണ്ടാക്കാനോ ഒരിക്കലും
ആ ആരോടും ഒരു വഴക്കിനും യാതൊരു ഒരിക്കലും കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പേര് അന്വർത്ഥമാണ്, പവിത്രൻ അല്ലേ?
ആ അതെ
അത് ശരിക്കും പവിത്രമായ ഒരു ജീവിതമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ, അത്രയേ ഉള്ളൂ.
സാമൂഹിക ജീവിതത്തിലും കുടുംബജീവിതത്തിലും എല്ലാം തന്നെ ഒരേ നിലപാടുകൾ വെച്ച് പുലർത്തിക്കൊണ്ട് ഒരു മാതൃകാ മനുഷ്യനായ പവിത്രൻ ചേട്ടൻ്റെ പങ്കാളി സതി ചേച്ചിയുമായിട്ടാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. നന്ദി.